സൂര്യഗായത്രി വിവരങ്ങളുമായിട്ട് ചേരുന്നു.
21-ലെ നിയമസഭാ
സൂര്യഗായത്രി, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ നമ്മൾക്ക് മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിക്കാൻ കഴിയും. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടങ്ങൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയതുമായി ബന്ധപ്പെട്ട സുപ്രധാനമായിട്ടുള്ള പ്രകടന പത്രികയിലെ വാഗ്ദാനം നിറവേറ്റിയതടക്കമുള്ള കാര്യങ്ങളും ഈ സർക്കാർ ഏതൊക്കെ രീതിയിൽ ജനക്ഷേമകരമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ, GSTയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ കാണാൻ തീരുമാനിച്ച കാര്യം സൂചിപ്പിച്ചതടക്കമുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് വരുന്നു. മറുഭാഗത്ത് രണ്ടാം ഘട്ടത്തിൽ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജി വെക്കേണ്ടതുണ്ട്, അതാണ് പൊതു താല്പര്യം എന്നുള്ളതിലേക്ക് സൂചിപ്പിച്ച കാര്യവും ആ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പുലർത്തിയ സമീപനത്തെക്കുറിച്ചുള്ള വിമർശനാത്മകമായിട്ടുള്ള മറുപടി, അവസാനമായിട്ട് ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് BJP സംസ്ഥാന അധ്യക്ഷനോട് ഇങ്ങോട്ട് വിരട്ടൽ വേണ്ട, കേരളത്തിന്റെ പൊതുവായിട്ടുള്ള നിലപാടുകൾ എന്താണ് എന്ന് ഇവിടേക്ക് പുതുതായിട്ട് വന്ന BJP സംസ്ഥാന അധ്യക്ഷൻ അറിയാത്തത് കൊണ്ടായിരിക്കുമെന്ന് സൂചിപ്പിച്ച നാല് ഘടകങ്ങളിലൂടെയാണ് ഇത് പോയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഭേദഗതി ചട്ടങ്ങൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു. ഇത് ഇനി സബ്ജക്ട് കമ്മിറ്റിയിൽ കൂടിയാണ് പോകേണ്ടതുള്ളത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രകടന പത്രികയിലെ LDFന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു ഇത്. പതിവ് ലഭിച്ച ഭൂമിയുടെ വകമാറ്റിയുള്ള വിനിയോഗം ക്രമീകരിക്കുന്നതിനും പതിച്ചു നൽകിയ ആവശ്യങ്ങൾക്കല്ലാതെ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വ്യവസ്ഥകളോടെ അനുമതി നൽകുന്നതിനും ഭേദഗതി സഹായകമാകുമെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നു. തികച്ചും ജനാധിപത്യപരമായിട്ടാണ് സർക്കാർ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ, നിയമവിദഗ്ധർ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവരുമായിട്ട് നടത്തിയ വിശദമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് ഈ ഭേദഗതി തയ്യാറാക്കിയത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്ന് മാത്രമല്ല, നിയമസഭ ഇത് ഏകകണ്ഠമായിട്ടാണ് പാസാക്കിയത് എന്നുകൂടി മുഖ്യമന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നു. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തതായി മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. മലയോര ജനതയുടെ പ്രശ്നങ്ങൾ ചർച്ചയായി. മലയോര മേഖലയിലെ ഭൂപ്രശ്നങ്ങൾ ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരു വിഷയമായിരുന്നു. LDF സർക്കാർ വന്നത് മുതൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ അതിൽ ഉണ്ടായി എന്നും മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. സൂര്യഗായത്രി ചേരുന്നു. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭൂപതിവ് നിയമ ഭേദഗതിക്ക് ചട്ടങ്ങളായി എന്നുള്ളത് മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു അത്. പ്രധാന വാഗ്ദാനം ഇതോടുകൂടി നടപ്പായി എന്നുള്ളതാണ് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റവന്യൂ മന്ത്രി കെ രാജനും വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഭൂപതിവ് നിയമ ഭേദഗതിക്ക് ചട്ടങ്ങളായെന്നും സബ്ജക്ട് കമ്മിറ്റിക്ക് കൂടി അയക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം ഇതോടെ നടപ്പാക്കുകയാണെന്നും മലയോര മേഖലയിലെ പ്രശ്നം അത് മന്ത്രിസഭാ യോഗം വിശദമായി ചർച്ച ചെയ്തു എന്നുള്ളതുമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്.
കൂടാതെ തന്നെ ഈ ഭൂമി പതിച്ചു കിട്ടിയവരിൽ പലരുടെയും നിർമ്മാണവും കൈമാറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. 6.5 പതിറ്റാണ്ട് നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ഭൂപതിവ് നിയമ ഭേദഗതി സർക്കാർ പാസാക്കിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭൂമി തരംമാറ്റം ക്രമപ്പെടുത്താൻ ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ജനപക്ഷത്തു നിന്നുള്ള ഭേദഗതി നിർദ്ദേശമാണ് സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നു. വിപുലമായ ചർച്ചകൾക്ക് ശേഷമാണ് ചട്ടം ഭേദഗതി മന്ത്രിസഭ പരിഗണിച്ചിരിക്കുന്നത്. പട്ടയ ഭൂമി വകമാറ്റിയുള്ള ഉപയോഗിച്ച പ്രശ്നം പൂർണ്ണമായും ഇതോടുകൂടി പരിഹരിക്കപ്പെടുമെന്നുള്ളതും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. നിശ്ചിത സമയപരിധി പാലിക്കാതെ ഭൂമി വിറ്റത് നിശ്ചിത ഫീസ് വാങ്ങി ക്രമീകരിക്കാനുള്ള തീരുമാനമാണ് സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വക മാറ്റിയുള്ള വിനിയോഗം മാത്രമായിരിക്കും ഇത്തരത്തിൽ ക്രമീകരിക്കുക. ബാക്കി ഭൂമിയിൽ പട്ടയ വ്യവസ്ഥ ബാധകമായിരിക്കും. ക്രമീകരണത്തിന് ശേഷം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ലെന്നും പട്ടയ ഭൂമിയിലെ പൊതു സർക്കാർ അതുപോലെ തന്നെ വാണിജ്യ കെട്ടിടങ്ങൾക്ക് കോമ്പൗണ്ടിംഗ് ഫീസ് ഉണ്ടാവില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വാണിജ്യ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങൾ അവയുടെ വലിപ്പം കൂടി കണക്കാക്കി ഫീസ് ഈടാക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണ്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ കൂടി ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് ഇപ്പോൾ ഈ തുരങ്കപാതയുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യമാണ്. അതിലെ മറ്റൊന്ന് ആദ്യം പറഞ്ഞത് GST നിരക്ക്. അത് GST നിരക്കുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ കത്ത് അയച്ചിരിക്കുകയാണ്. GST നിരക്ക് പരിഷ്കരണം അത് സംസ്ഥാനങ്ങളുടെ വരുമാന ശേഖരണ ശേഷിയെ ദുർബലപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഉടനടി തന്നെ പ്രധാനമന്ത്രി ഒരു ഇടപെടൽ നടത്തണമെന്നുള്ളൊരു ആവശ്യം സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഓണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ തൊഴിലാളികൾക്ക്, തോട്ടം തൊഴിലാളികൾക്ക് ഉൾപ്പെടെ ഉത്സവ ഭത്ത ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. അതൊക്കെ തന്നെ തീരുമാനിച്ചു. അതുകൂടാതെ തന്നെ കേന്ദ്ര നയങ്ങൾ സൃഷ്ടിച്ച ആഘാതങ്ങൾ അത് വീണ്ടും എടുത്തു പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ വലിയ തരത്തിൽ മുഖ്യമന്ത്രി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഫയൽ അദാലത്തുമായി ബന്ധപ്പെട്ട് ജൂലൈ 1-നാണ് ആരംഭിച്ചത് ഫയൽ അദാലത്തുകൾ. സെക്രട്ടേറിയറ്റ് ഡയറക്ടറേറ്റ് അദാലത്തുകളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ 51.87% ഫയലുകളും ഇതിനോടകം തീർപ്പാക്കി കഴിഞ്ഞു. നടപടികൾ തുടരുമെന്നുള്ള കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങളിൽ മുഖ്യമന്ത്രി എന്ത് പ്രതികരണം നടത്തും എന്നുള്ളത് തന്നെയായിരുന്നു. അതിൽ വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പ്രതികരണം പറഞ്ഞു വെച്ചു. ഗൗരവമേറിയ വിഷയമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അങ്ങനെ ഒരാൾ ഇപ്പോൾ ഈ ആരോപണങ്ങൾ, വലിയ ആരോപണങ്ങൾ, അതിൽ പ്രത്യേകിച്ച് ഒരു യുവതിയെ കൊലപ്പെടുത്തും എന്നുള്ള ഭീഷണി ഓഡിയോ സന്ദേശമൊക്കെ പുറത്തു വന്ന ഒരാൾ ഇനിയും MLA സ്ഥാനത്ത് തുടരണമോ എന്നുള്ള ചോദ്യം മുഖ്യമന്ത്രി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എത്ര നാൾ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് അറിയില്ല തുടങ്ങിയ വിമർശനങ്ങൾ ഉന്നയിച്ചു. പിന്നെ മറ്റൊന്ന്, പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ വിമർശനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടെന്നിപ്പോൾ മുഖ്യമന്ത്രി ഉയർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു നിർത്തുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത നടപടിയായിരുന്നു എന്നുള്ളതാണ് വിമർശനം. ക്രിമിനൽ രീതിയാണ്, പൊതുപ്രവർത്തനത്തെ തന്നെ ആകെ നാണക്കേടുണ്ടാക്കുന്ന, പൊതുപ്രവർത്തകർക്കാകെ നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരാളെ സംരക്ഷിച്ചു നിർത്താൻ പാടില്ല, MLA സ്ഥാനവും രാജിവെപ്പിക്കണം എന്നുള്ള വിമർശനങ്ങളാണ് മുഖ്യമന്ത്രി പ്രധാനമായിട്ടും ഉയർത്തിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. പലരും രാഷ്ട്രീയ ജീവിതം നയിച്ചവരാണ്. ഈ കോൺഗ്രസ് പാർട്ടിക്ക് അകത്തുനിന്ന് തന്നെയുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ രാഹുലിനെതിരെയുള്ള നിലപാട് കടുപ്പിച്ച് രംഗത്തെത്തുമ്പോഴും അത് മനസ്സിലാക്കി രാഹുലിനെ പിന്തള്ളാനുള്ള ഒരു നിലപാട് പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നില്ല എന്നുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് BJP ഉയർത്തുന്ന വിമർശനങ്ങളിൽ മുഖ്യമന്ത്രി മറുപടി നൽകി എന്നുള്ളതാണ്. ഈ വിമർശനം അത് ശബരിമല രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും ഈ വിഷയത്തെ, ഈ പരിപാടിയെ അത് രാഷ്ട്രീയമായി കാണേണ്ടതില്ല എന്നുമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഇത് സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു പരിപാടിയല്ല, ദേവസ്വം ബോർഡിന്റേതായിട്ടുള്ള പരിപാടിയാണ്. ആ പരിപാടി നടക്കട്ടെ, അതിന് എല്ലാവിധ പിന്തുണയും നൽകും. അതുപോലെ തന്നെ വിരട്ടൽ ഇങ്ങോട്ട് വേണ്ട എന്നുള്ള ഒരു ഭീഷണി കൂടി, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് കൂടി BJPക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരനാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ശരിയായിട്ടുള്ള കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം അത്തരത്തിലൊരു ഭീഷണി മുഴക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമം അത് നടക്കുമെന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രി ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അതിന് എല്ലാവിധ പിന്തുണയും സർക്കാർ നൽകുകയും ചെയ്യുമെന്നുള്ളതും മുഖ്യമന്ത്രി ഉറപ്പ് നൽകി കഴിഞ്ഞു.